ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം എന്ന പേരിലുള്ള ഒരു മലയാള സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ വളരെ പ്രകൃതി ഭംഗി തുളുമ്പുന്ന ഒരു ഗ്രാമമാണ് ഈ ശ്രീകൃഷ്ണപുരം. പാലക്കാടാണ്. പാലക്കാട് കല്ലടിക്കോടിന് അടുത്തായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെയാണ് ഉള്ളത്. Foundation for Indian Scientific Heritage എന്ന ഒരു സംഘടന, അതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ F I S H, fish എന്ന് പറയാം. അപ്പൊ ഭാരതീയ ആത്മീയ സങ്കല്പങ്ങളിൽ ഫിഷ് എന്ന് പറയുന്ന വാക്ക് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ആരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ മുന്നിലേക്കുള്ള പ്രയാണ വീതിയിലാണ് ഇതിന്റെ ഫൗണ്ടേഷൻ ഭാരവാഹികൾ. അവരിന്ന് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തായാലും മനോഹരമായ ഈ ഒരു ദിവസം അവരുമായി സംവദിക്കാൻ കഴിയുന്നത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ ഇതിന്റെ ഫൗണ്ടറായിട്ടുള്ള ആചാര്യ ഡോക്ടർ രാമകൃഷ്ണ ശർമ്മ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം ഇതിന്റെ വിശേഷങ്ങളെ കുറിച്ച്.
നമസ്തേ. ഇന്നത്തെ ദിവസം സൂഷാജമേ സുദിനം ജമേ എന്ന മന്ത്രം ശ്രീരുദ്രത്തിലുള്ള ഒരു വാക്യമാണത്. സൂഷാച എന്ന് പറഞ്ഞാൽ നല്ല ഉഷസ്, സുദിനം നല്ല ദിവസം, മേ എനിക്കാകട്ടെ, എനിക്ക് ഇന്ന് നല്ല ദിവസവും നല്ല സുപ്രഭാതവും ആകട്ടെ എന്നുള്ള ഈ ഒരു ആശംസ ആശംസ നമുക്ക് തന്നെ നമ്മളോട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ആശംസയാണ് ആരംഭം. പിന്നെയാണ് ബാക്കിയുള്ളവർക്ക് പറയുന്നത് നിങ്ങൾക്കും സുദിനമാവട്ടെ, നിങ്ങൾക്കും സുപ്രഭാതമാവട്ടെ എന്ന് പറയുന്നത്. കാരണം അതാണ് എന്നിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ എന്നിൽ ഇല്ലാത്തത് ബാക്കിയുള്ളവരിൽ ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിൽ സ്വാരസ്യമില്ല. അതുകൊണ്ട് ആ വാക്യം കൊണ്ട് നമ്മൾ ആരംഭിച്ചു. ഈ ഒരു ഇന്നത്തെ ഈ ഒരു സംവാദത്തിൽ നമുക്ക് മേരുപുരുഷനായിട്ട് നമുക്ക് നമ്മുടെ സാന്നിധ്യത്തിലുള്ളത്, നമ്മുടെ സകാശത്തിലുള്ളത് ഗുരുസ്വാമി എ പി ശിവദാസൻ ജിയാണ്. ആട്ടുതലപ്പുരയ്ക്കൽ ശിവദാസൻ ജിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇദ്ദേഹം ഈ സ്ഥാനത്ത് ശ്രീകൃഷ്ണപുരത്തുള്ള ഷെഡിൻകുന്ന് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഈ ഒരു ചെറിയ ഗൃഹം, തൻ്റെ സ്വഗൃഹത്തെ ഒരു ആരാധനാലയമാക്കി മാറ്റാൻ ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ, അത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ അദ്ദേഹത്തിന് കിട്ടിയ പ്രേരണകളും അതിന് അനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്പഷ്ടമായിട്ട് കണ്ട, പ്രത്യക്ഷമായിട്ട് പ്രകടമായിട്ട് കണ്ട കാര്യങ്ങൾ, അതിനെയാണ് അദ്ദേഹം അതിനൊരു മൂർത്തിഭാവം നൽകിക്കൊണ്ട് ഇവിടെ ഒരു വേദി നിർമ്മാണമായി. ഇത് ഏഴാമത്തെ വർഷമാണ് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം ഈ വേദിയിൽ നടക്കുന്നത്. ഈ വേദിയുടെ രൂപം ഇതായിരുന്നില്ല മുൻപ്.
പക്ഷേ ഓരോ വർഷവും അത് കൂടുതൽ കൂടുതൽ മേന്മയുള്ളതായി, മഹിമ ഉള്ളതായി പരിണമിച്ച് ഭക്തരുടെ സഹകരണം കൊണ്ട്, അഭിമാനികളുടെ സഹകരണം കൊണ്ട്, ഇത് രണ്ടിനും കാരണമായിട്ടുള്ള ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഈ വേദി ഈ രൂപത്തിലായി.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള വേദിയിൽ ഒരുപക്ഷെ ആദ്യത്തെ ഒരു പരിപാടി ആയിരിക്കാം ഇത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്.
ഉം. ആ, തീർച്ചയായും തീർച്ചയായും.
അപ്പോ ഇവിടെ ഇദ്ദേഹത്തിന്റെ സങ്കല്പം, പ്രാർത്ഥന, ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, രാഷ്ട്രരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വരുന്ന ഭക്തരുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന രീതിയിലുള്ള അനുഗ്രഹം ഇവിടെ ഭഗവാൻ ചൊരിയുന്നതുകൊണ്ട് സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിന്റെ ഉപാസകനായിട്ടുള്ള ഇദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മാണം പ്രേരണ കൊണ്ട്, ഇവിടെ ക്ഷേത്രമാകണം എന്നുള്ളൊരു പ്രേരണ കൊണ്ട് അതിനുവേണ്ട പ്രാർത്ഥനയും സങ്കല്പവും പ്രയത്നങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്.
ഉം. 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 ഉം.
അപ്പൊ ഇവിടെ വാസ്തവത്തിൽ ഈ സ്വഗൃഹം, അഞ്ച് സെന്റ് മാത്രം സ്ഥലമുണ്ടായിരുന്ന ഈ സ്വഗൃഹത്തിന്റെ അടിയിൽ പണ്ട് പണ്ട് കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ സൂക്ഷ്മ ദർശനം ബാലുശില്പി എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ ഉള്ള ആളാണ്.
ഉം. ഉം. ഓ. ഉം. ഉം. ഉം.
അദ്ദേഹം വളരെ പ്രസിദ്ധനായിട്ടുള്ള, ഏഷ്യയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ശില്പിയാണ്. ഏറ്റവും വലിയ ക്രൈസ് ക്രിസ്തുവിന്റെ പ്രതിമ നിർമ്മിച്ച ഒരു കീർത്തി അദ്ദേഹത്തിനുണ്ട്.
ഓ.
അതുപോലെ കരിങ്കല്ല് കൊണ്ട് ഓടക്കുഴല്, കരിങ്കല്ല് കൊണ്ട് പേന, ഇതൊക്കെ അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളതാണ്.
ആ. ആ. ആ.
പൂവിന്റെ അകത്തൊരു ഒരു ഒരു കായ, ആ കായ എടുക്കാൻ പറ്റില്ല, കൈകൊണ്ട് സ്പർശിച്ച് തിരിക്കാൻ പറ്റും.
ഉം. ഓ.
അങ്ങനെയുള്ള ചില കൗതുക സൃഷ്ടികളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ് കരിങ്കല്ലിൽ.
ആ. ആ.
അപ്പൊ അദ്ദേഹം ഇവിടെ വന്നിരുന്നു, കോവിഡിന് മുൻപാണ് അദ്ദേഹം ഇവിടെ വന്നിരുന്നു.
ഓ.
അദ്ദേഹത്തിനെ കൊണ്ടുവന്നത് ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസഭയുടെ സെക്രട്ടറി അദ്ദേഹം അഡ്വക്കേറ്റ് രാജഗോപാൽ അദ്ദേഹമാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു. ആ.
ബാലച ബാലകൃഷ്ണൻ ആചാരി എന്നോ ബാലചന്ദ്രൻ ആചാരി എന്നോ ബാലചന്ദ്രൻ ആചാരി, ബാലുശില്പി എന്നാണ് വിളിക്കുന്നത്.
ബാലൻ ബാലകൃഷ്ണൻ ബാല
വിളിക്കുന്നു.
അദ്ദേഹം ഇവിടെ വന്നിരുന്നിട്ട് അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചയിൽ അപ്പോഴ് കണ്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
ഞാൻ ഈ ഭൂമിയുടെ അടിയിൽ ഇന്ന ഇന്ന കാണുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പുണ്യവശാൽ ഞാൻ പുസ്തകം വെച്ച് അത് എഴുതി കുറിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിന് റണ്ണിങ് കമന്ററി എന്നോണം അതിന് കുറിപ്പ് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം.
അതുപടി ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
ഉം.
ആ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം കണ്ട പോലെ തന്നെ ഇദ്ദേഹത്തിനും കാഴ്ച ഉണ്ടായിരുന്നു, മുമ്പ് ഉൾക്കാഴ്ച ഉണ്ടായിരുന്നു.
ഓ. ഓ. ഓ.
അപ്പൊ ഇത് രണ്ടും കൂടെ അത് ചേർന്നു, രണ്ടും ഒന്നാണെന്നുള്ള തലത്തിലേക്ക് വന്നു.
ഉം. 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 ഉം.
അതിൻ്റെ സത്യസാക്ഷ്യം അത് പ്രകടമായി.
ഉം.
അതിനുശേഷം ഇവിടെ ക്ഷേത്ര നിർമ്മാണത്തിന് എന്തെല്ലാം രീതിയിൽ നമ്മൾ പ്രയത്നിക്കണം, എന്ത് തരത്തിലുള്ള ക്ഷേത്രമായിരിക്കണം, ഇതിനെയൊക്കെ പറ്റിയൊക്കെ ഭഗവാനിൽ നിന്നും ലഭിച്ച പ്രേരണകളെ വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള പ്രയത്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. നടന്നുകൊണ്ടിരിക്കുന്നു. അതെ.
അപ്പൊ ഇവിടെ ഗൃഹസ്ഥനായിട്ടുള്ള ഭഗവാന്റെ, ശ്രീധർമ്മശാസ്താവിന്റെ ഗൃഹസ്ഥനായിട്ടുള്ള ഭാവത്തിലാണ്, ധർമ്മപത്നിയും പുത്രനും സമേതനായിട്ടുള്ള ഭാവത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഓ.
അതുപോലെ തന്നെ രണ്ടാമത്തെ ക്ഷേത്രം, ഇപ്പൊ രണ്ട് ക്ഷേത്രങ്ങൾ, രണ്ട് ശ്രീകോവിലുകളാണ് ഈ സ്ഥാനത്ത് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
രണ്ടാമത്തെ ശ്രീകോവില് ശ്രീചക്ര സ്ഥാപനത്തോടു കൂടിയിട്ടുള്ള ശ്രീചക്ര മേരുവിന്റെ ആകാരത്തിലുള്ള ഒരു ശ്രീകോവിലാണ്.
ഉം.
അതിനകത്ത് ഭഗവതിയുടെ രൂപമായിരിക്കും, പക്ഷെ ഈ ശ്രീയന്ത്രവും മേരു ശ്രീയന്ത്രവും ഉണ്ടായിരിക്കും.
ഓ. ഉം.
അപ്പൊ ആ രീതിയിൽ ശ്രീ വിശ്വരൂപ ശ്രീചക്ര ശ്രീധർമ്മശാസ്ത എന്നാണ് ആ സങ്കല്പം.
ഉം. ഓ ഓ.
ശ്രീ വിശ്വരൂപ ശ്രീചക്ര ശ്രീധർമ്മശാസ്ത സന്നിധി.
ആ ആ ആ ആ. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളൊരു ഇത് സങ്കല്പം വേറെ കാണില്ല
ശ്രീ വിശ്വരൂപ ഇല്ല,
അതെ അതെ, ഇല്ല,
വളരെ.
ഒരു പക്ഷേ
ആ ആ
വേറെ എവിടെ ഇല്ല.
ആദ്യത്തെ ഒരു നൂതനമായിട്ടുള്ള നവീനമായിട്ടുള്ള എന്നാൽ പ്രാചീനമായിട്ടുള്ള, കാരണം ശ്രീചക്രത്തിൽ പറയുകയാണെങ്കിൽ സാക്ഷാത് രാജരാജേശ്വരി ത്രിപുരസുന്ദരിയാണ് അതിൽ ആരാധിക്കപ്പെടുന്നതെന്നാണ് പരക്കെയുള്ള ഒരു ശാസ്ത്ര സിദ്ധാന്തവും ധാരണയും.
അതെ അതെ അതെ. പ്രാചീനമായിട്ടുള്ളത്. ഉം. അതെ.
എന്നാൽ അതുപോലെ തന്നെ ശ്രീചക്രത്തില് വള്ളി ദേവയാനി സമേതനായിട്ടുള്ള കാർത്തികേയ സുബ്രഹ്മണ്യ ഭഗവാനെയും പൂജിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണ പുഷ്കലാംബ സമേതനായിട്ടുള്ള ശ്രീധർമ്മശാസ്താവിനെയും ശ്രീചക്രത്തിൽ ഉപാസിക്കുന്നവരുണ്ട്.
ആ അതെ.
എന്ന് വെച്ചാൽ ശ്രീചക്രം എന്ന് പറയുന്നത് സർവ്വദേവത ആധാരമായതുകൊണ്ട് ഏത് ദേവതയെയും അതിൽ പൂജിക്കാം എന്നുള്ളൊരു ഇതുകൊണ്ട്.
ഉം. പൂജിക്കാം.
അപ്പോൾ ഇവിടെ ധർമ്മശാസ്താവിന്റെ പ്രത്യേക ശ്രീകോവിലും ഭഗവതിയുടെ പ്രത്യേക ശ്രീകോവിലും അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഭാരതത്തിലെ ആകമാനമുള്ള മഹാക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ആയിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ക്ഷേത്രങ്ങൾ ഇന്നും നിലവിലുള്ളതും എന്നാൽ നശിച്ചു പോയിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ലക്ഷോപലക്ഷം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ക്ഷേത്രങ്ങൾ.
ഉം. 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 ഉം.
ഈ ക്ഷേത്രങ്ങളുടെ ചൈതന്യം സമൂഹത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും മാനവരാശിയുടെയും ഉപകാരത്തിന് വേണ്ടിയിട്ട്, ഉന്നമനത്തിന് വേണ്ടിയിട്ട്, ശ്രേയസ്സിന് വേണ്ടിയിട്ട് അത് വീണ്ടും ഉപയോഗത്തിൽ വരണം, പ്രയോഗത്തിൽ വരണം എന്ന ഒരു മഹാസങ്കല്പം പേറിക്കൊണ്ടാണ് ഈ ക്ഷേത്ര ചൈതന്യ ഗവേഷണ കേന്ദ്രം എന്നുള്ളത് ഇവിടെ സ്ഥാപിക്കപ്പെടണം എന്നുള്ളൊരു പ്രാർത്ഥനയും സങ്കല്പവും പ്രയത്നവും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ. Great great. അപ്പൊ എന്തായാലും ഇനി അടുത്തത് നമുക്ക് സ്വാമിജിയിൽ നിന്ന് തന്നെ കേൾക്കാം.
ഓ,
അപ്പോ ഞാൻ മനസ്സിലാക്കിയത് അങ്ങേക്ക് നാല് പെൺമക്കളുണ്ട്. എനിക്ക് ഏറ്റവും വളരെ രസകരമായിട്ട് തോന്നിയതാണ് നാല് പേരും ഡോക്ടേഴ്സാണ്. അപ്പൊ ഒരു വീട്ടില് നാല് പേര് ഡോക്ടേഴ്സായി വരുന്നു. അത് തന്നെ യഥാർത്ഥത്തിൽ ഒരു സേവനമാണ്, സമൂഹത്തിനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരുടെ അച്ഛൻ യഥാർത്ഥത്തിൽ മനുഷ്യ മനസ്സുകളെ എന്താണ് മലിനം ആയി ആയിരിക്കുന്ന ഈ മനസ്സുകളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പവിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു സേവനം വരുന്നു. അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഈ ഒരു ധാരയിലേക്ക് എത്തിയത് എന്നുള്ളതൊന്ന് ചുരുക്കി പറയാമോ?
അത് എങ്ങനെയാന്ന് വെച്ചാ കുട്ടികള് ലോകത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം അവരുടെ ജീവിതം കൊണ്ടുവരും.
ഉം.
ആ ജീവിതം കൊണ്ടുണ്ടാവുന്ന ഉപകാരങ്ങളാണ് സ്മരിക്കപ്പെടുന്നത്.
ഉം.
മറ്റത് വെറുതെ ജനിച്ചു മരിച്ചു എന്നുള്ളതല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ലോകത്തിനൊരു നന്മ ചെയ്യാൻ സാധിക്കാത്ത എല്ലാ ഭാവങ്ങളും അപ്രത്യക്ഷം.
ഉം. ഉം.
അതൊന്നും ഒരിക്കലും ഓർക്കപ്പെടില്ല, ഓർക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ ലോക നന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലുത് ആ മനുഷ്യ സേവ.
ഉം.
ആ മനുഷ്യ സേവ ചെയ്യാൻ വേണ്ടി വരുന്ന ഏതൊരു കർമ്മ പദ്ധതികളിലും ആരും വിജയിക്കപ്പെടും.
അതെ അതെ. മാനവ സേവ മാധവ സേവ എന്നാണല്ലോ.
അതുമല്ല, ഒരാൾക്കെങ്കിലും നല്ല കാര്യം ചെയ്യാൻ സാധിച്ചാൽ ആ വ്യക്തിയെ എന്നും ഓർക്കും.
അതെ.
അതിന് മറ്റേ ശാസ്താവിൻ്റെ അനുഗ്രഹമാണോ ഭഗവതിയുടെ അനുഗ്രഹമാണോ എൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണോ ഒന്നും അറിയില്ല
ഉം.
സംഭവിച്ചു.
ഉം. എങ്ങനെയാണ് അങ്ങേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യക്ഷ ദർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെളിപാടുകൾ ഉണ്ടായി ഈ വഴിയിലേക്ക് വന്നതാണോ, അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇതാണോ? അതൊന്ന് പറയാമോ എന്നാണ് ചോദിക്കുന്നത്.
ഓ അതെ, ഞാൻ സാധാ കൂലിപ്പണിയെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഉം.
അതുമല്ല, വളരെ ചെറുപ്പം മുതൽ തന്നെ ഈശ്വരനോട് വളരെ അടുപ്പം തോന്നുകയും പ്രത്യേകിച്ച് അയ്യപ്പസ്വാമിയോടും ഭഗവതിയോടും വളരെ പ്രിയമായിരിക്കുകയും ചെയ്യുന്ന സന്ദർഭമുണ്ടായിരുന്നു.
ഉം. കുറച്ചുകൂടെ ശബ്ദം കൂട്ടിയൊന്ന് പറഞ്ഞു.
പിന്നെ ജീവിതത്തിൽ പലപ്പോഴും കിട്ടിയിട്ടുള്ള പ്രഹരങ്ങൾ,
ഉം.
അതാണ് സത്യത്തിൽ നമ്മളെ ഈ വഴിയിലേക്ക്
നയിക്കുന്നത്. ഉം.
നയിക്കുന്നത്. അനുഭവം ഉണ്ടാവുമ്പോൾ അത് എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ആ ആധ്യാത്മിക തലത്തിലേക്ക് നമ്മൾ തിരിയും.
അതെ അതെ.
അപ്പൊ അതൊരു തിരിയാൻ സാധിച്ചു എന്ന് പറയാൻ വയ്യ, തിരിഞ്ഞു എന്ന് പറയുക വയ്യ.
ഉം. ഉം.
പക്ഷെ എന്തുകൊണ്ടോ ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളത് മാത്രമേ പറയാൻ സാധിക്കൂ.
ഉം. ഉം.
കാരണം ഓരോ വ്യക്തികളിലും എന്തൊക്കെയാണ് എന്നുള്ളത് പൂർണ്ണമായി ഒരാൾക്കും പറയാൻ സാധിക്കും.
ഉം. അതെ അതെ. ഇപ്പൊ ഇരുപത്തൊന്നാം തീയതി ഇവിടെ ഒരു വലിയ നവാഹം നടക്കാൻ പോവുകയാണ്.
അതെ അതെ,
അപ്പൊ മനസ്സിലാക്കുന്നത് ഏഴാമത്തെ നവാഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഏഴാമത്തെ,
അപ്പൊ എങ്ങനെയാണ് അതിലേക്ക് വന്നത്, ആദ്യത്തെ നവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ?
അതായത് അത് സത്യത്തില് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച് ഈ ഭഗവതി ഭാവങ്ങളെ വ്യത്യസ്തമായുള്ള തലങ്ങളില് മനോമണ്ഡലത്തിൽ തെളിഞ്ഞു കാണും.
ഉം.
അപ്പോ അത് എൻ്റെ ഒരു മാനസിക വിഭ്രാന്തി ആയിരിക്കാം എന്നേ അന്നൊക്കെ കരുതിയിട്ടുണ്ട്.
ഉം.
എന്താ വെച്ചാൽ അതൊരുപാട് വിഷമഘട്ടങ്ങൾ ഉള്ള സന്ദർഭം. അപ്പോൾ നമ്മളാരെയും ആശ്രയിക്കുമ്പോൾ ആ ആശ്രയിക്കുന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് ഉണ്ടാവുന്ന പ്രതിഫലനമായിരിക്കാം എന്നൊക്കെ അന്ന് കണക്കാക്കി.
ഉം. അതെ.
അങ്ങനെ ഇത് ആഴത്തിലേക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു സമ്പ്രദായമാണ്, അതാണ് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചതും വന്നതും.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഓരോ കാര്യം ഇപ്പോൾ തീർത്തും ഒന്നുമില്ലാതെ എല്ലാം നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ബാധ്യതകളും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ എന്നാലും അത് നടന്നു പോകുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ ഒരു പ്രത്യേക സന്ദർഭം ഇദ്ദേഹം തന്നെ എന്നോട് സൂചിപ്പിച്ചിരുന്നതാണ്.
ഉം.
അതിപ്പോ ഞാൻ ഓർമ്മ വന്നതുകൊണ്ട് കൂട്ടിച്ചേർക്കുകയാണ്.
ഉം.
ഇദ്ദേഹത്തിന് ഈ ദേവീഭാവങ്ങൾ പലതും മനസ്സിൽ കാണുന്നു, ഉറക്കത്തിൽ കാണുന്നു എന്നുള്ള സന്ദർഭം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആചാര്യനായിട്ടുള്ള സഹോദരനായിട്ടുള്ള ഇവിടെ ദേവീ ഭാഗവത നവാഹ യജ്ഞം നടത്താനുള്ള യജ്ഞാചാര്യനായിട്ടുള്ള അദ്ദേഹത്തിനോട് പോയിട്ട് ആ ഏഴു വർഷം മുമ്പേ എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അതെന്തായിരിക്കാം എന്ന് മനസ്സിലാവണില്ല എന്ന് അവിടെ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശരിയായിട്ട് ആ സന്ദർഭത്തിൽ ദേവി സ്വപ്ന ദർശനം നൽകി ദേവി ഭാഗവതം നടത്തണം എന്നുള്ളതാണ്
ഉം. ആ. ആ. ഉം. ഉം. ഓ.
അതെ അതെ.
സൂചന നൽകിയത്.
നൽകിയായിരുന്നു. അതെ.
അതാണ് ഇതിനെ സ്ഥിരീകരിച്ചതും അതിന് കാര്യകാരണങ്ങൾ ഉണ്ടെന്ന് തെളിയിച്ചതും.
ഉം.
അത് എന്താ വെച്ചാ അന്ന് നവാഹം നടത്തണമെന്നോ അല്ലെങ്കിൽ നവാഹം നടത്താൻ എന്നെ കൊണ്ട് സാധിക്കുന്നോ അതൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
അതെ.
കാരണം നല്ലൊരു സംഖ്യ ചെലവാണ്, നമ്മളെ ഭാരത്തിന്റെ പുറത്താണ്.
ഉം. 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 ഉം.
പക്ഷെ ഞാനിങ്ങനെ അങ്ങനെ അങ്ങനെ കാണുന്നുണ്ട്, എന്ന മാതിരിയാണ്, ഇന്നതാണ്, എന്താണ് അതിൻ്റെ കാര്യം. അപ്പൊ എന്ത് വിഷയവും ഞാൻ ഏട്ടനോടാണ് സംസാരിക്കുക.
സംസാരിക്കുന്നു. ഉം.
അപ്പം അദ്ദേഹത്തിനോട് എന്ത് കാര്യം അടിപിടിയൊക്കെ ഉണ്ടാവും, എന്നാലും ശരി മൂപ്പരോട് സംസാരിച്ച് എന്നിട്ടേ അത് തീരുമാനിക്കും.
ഉം. ഉം. ഉം.
അപ്പോ അത് അങ്ങനെ സംസാരിച്ച സമയത്ത് ഞാനും അങ്ങനെ ചില വിഷയങ്ങൾ കാണുകയുണ്ടായി.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്കതിന് വേണ്ടതായ എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം.
ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് ഒരു യാത്രയിലാണ് ഈ സംസാരം ഉണ്ടായത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഏഴ് ദിവസമേ ഉള്ളൂ
ഓ.
ഈ നിശ്ചയിച്ച ദിവസത്തേക്ക്.
ആ, ആ.
എന്നാ ഇന്ന ദിവസം എന്ന് പറഞ്ഞു. അങ്ങനെ എട്ടാമത്തെ ദിവസം നവാഹമാണ്
ആ.
ഈ സംസാരിച്ചു കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം നവാഹം.
ഉം.
ഈ നവാഹം പിന്നെ അങ്ങ് ഗംഭീരമായിട്ട് നടന്നു എന്നുള്ളതാണ് സത്യം.
ഉം. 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 ഉം.
അതിപ്പോ ഭഗവതിയുടെ സഹായം എന്നല്ലാതെ വേറെ എന്ത് പറയാ,
പറയുന്നത് അതെ, അവരുടെ നിശ്ചയം അല്ലേ?
അല്ലെങ്കിൽ ഭഗവാന്റെ തീരുമാനം, അത്രേ ഞാൻ പറയാനുള്ളൂ.
അതെ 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 പറയാം. അപ്പൊ ശർമാജിയെ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം അദ്ദേഹത്തിന്റെ മൂന്ന് വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മളന്ന് പറഞ്ഞായിരുന്നു പഴനിയിൽ വെച്ച് ആകസ്മികമായിട്ട് കണ്ടു. അപ്പൊ അത് വലിയൊരു ബന്ധത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ശർമാജി മലയാളിയല്ല, പക്ഷെ മലയാളികളൊക്കെ നന്നായിട്ട് മലയാളം പറയുന്നുണ്ട്.
ആ
മാത്രമല്ല അദ്ദേഹം മാംഗ്ലൂരുകാരനാണ്. അപ്പൊ അങ്ങ് എങ്ങനെയാണ്, അങ്ങ് തികഞ്ഞൊരു ഉപാസകനും ഒക്കെയാണ്, അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ഇതും വിചിത്രമായിട്ടുള്ള സന്നിവേശങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നത് സാധാരണമല്ല.
അതെ അതെ.
അപ്പോൾ ഇത് അസാധാരണമായിട്ടുള്ള ഒരു സന്നിവേശമായതുകൊണ്ട് പറയാൻ വളരെ കൂടുതൽ ഉത്സാഹം തോന്നുന്നുണ്ട്.
ഉം.
കാരണം ഇവിടെ ഞാൻ ശ്രീകൃഷ്ണപുരത്ത് എത്തിപ്പെട്ടത് ഒരു സന്ദർഭത്തിലാണ്.
ഉം.
ഇവിടെ ഒരു ആശ്രമം ശ്രീകൃഷ്ണപുരത്ത് ഉണ്ടെന്നും ആ ആശ്രമത്തിലുള്ള ആ അവിടെയുള്ള അവിടുത്തെ അവിടുത്തെ മുഖ്യ ആചാര്യനായിട്ടുള്ള സ്ഥാനത്തുള്ള സ്വാമിയെ കാണണമെന്നും അങ്ങനെയുള്ള ഉദ്ദേശം കൊണ്ടാണ് അവിടെ വന്നത്.
കാര്യദർശി. ആ. ഉം.
വന്ന് പരിചയപ്പെട്ട് വർത്തമാനം പറഞ്ഞ് ധർമ്മസേവയ്ക്കുള്ള അവകാശം അങ്ങേക്ക് ഇവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുണ്ടായി.
ഉം, ഉം.
ധർമ്മത്തെ സേവിക്കലാണല്ലോ നമ്മുടെ ലക്ഷ്യം.
അതെ അതെ അതെ.
അതുകൊണ്ട് അവിടേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫസർ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച സമയമാണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിരമിച്ചത്.
ഉം, ഉം. അതെ.
അപ്പോൾ വിരമിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്.
ഉം.
അപ്പം അങ്ങനെ അവിടെ താമസിക്കാനിടയായി.
ഉം.
അവിടുത്തെ കാര്യങ്ങൾ കൊണ്ട് നടത്തുമ്പോൾ ചില കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനും പ്രസ്സിൽ പോയിട്ട് അത് കൊടുക്കാനൊക്കെ സന്ദർഭം വന്നു.
ഉം.
അവിടെ മോഹൻ പ്രസ് എന്ന് പറഞ്ഞിട്ട് ശ്രീകൃഷ്ണപുരത്തൊരു പ്രസ്സുണ്ട്.
ഉം, ഉം.
അത് നടത്തുന്ന ശ്രീകുമാർ അദ്ദേഹം ഇവിടെ ഭക്തനാണ്, ഇവിടെ സ്വാമിയുടെ അടുത്ത് വരാറുള്ള ആളാണ്.
ഉം. ഓ.
വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഒരു ശ്രീധർമ്മശാസ്താവിൻ്റെ ഉപാസകരുണ്ട്, ശിവദാസൻ സ്വാമി, അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ കൊണ്ടുപോകാം, അപ്പോൾ നമുക്ക് പോവാം അല്ലേ?
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഉപാസകരെ കാണുക, അവരുമായിട്ട് സംവദിക്കുക എന്നുള്ളത് വളരെ പുണ്യപ്രദം മാത്രമല്ല, നമുക്ക് ഒരു മാർഗദർശനത്തിന് ഉപാധിയും കൂടെ ആയേക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉടനെ സമ്മതിച്ചു, നമുക്ക് പോവാം.
തീർച്ചയായും. അതെ അതെ.
ഒരു ശനിയാഴ്ചയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. അദ്ദേഹം സന്ധ്യയ്ക്ക് വിളിച്ചു കൊണ്ടുവന്നു, ശ്രീകുമാർ വിളിച്ചു കൊണ്ടുവന്ന് വന്ന ഉടനെ, അന്ന് ഇത്രയും വിപുലമായിട്ടുള്ള വ്യവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ പോലെ വാതിലും പോലും ഇല്ല, കട്ടള മാത്രമേ ഉള്ളൂ ഭഗവാൻ അക ഗൃഹത്തിന്.
ഉം, ഉം. ഉം.
അകത്ത് കടന്നു നമസ്കരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ ആ ഇപ്പൊ ശർമാജിയാണ്, കർണാടകത്തിൽ നിന്നാണ്, മംഗലാപുരത്ത് നിന്നാണെന്ന് പറഞ്ഞു.
ഉം.
അവിടെ ഇരുന്ന് ധ്യാനിച്ചോളാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അവിടെ ഭഗവാന്റെ സന്നിധിയിൽ ഉമ്മറത്തിരുന്ന് മുൻഭാഗത്തിരുന്ന് കണ്ണടച്ച് ധ്യാനിക്കുമ്പോൾ എനിക്ക് അപ്പോഴ് ഉണ്ടായിട്ടുള്ള അനുഭവമാണ് ഇപ്പോൾ പറയുന്നത്.
ഉം.
ഞാൻ ധ്യാനിക്കാനിരുന്ന് എൻ്റെ ദൃശ്യത്തിൽ വരാൻ തുടങ്ങിയ കാര്യങ്ങൾ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് ശിവദാസ് സ്വാമി അതിനെ കുറിച്ച് പറയാൻ തുടങ്ങി.
ഓ.
ഇന്നതല്ലേ കാണുന്നത്, അതിന് അങ്ങോട്ട് ഇന്നതല്ലേ കാണുന്നത്, അതിന് കാരണം ഇതാണ്.
ആ ആ.
അപ്പൊ ഞാൻ കണ്ടത് എൻ്റെ പിതൃസ്ഥാനത്തുള്ളവര് ഇരുന്ന് പൂജ ചെയ്യുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെ പൂജ ചെയ്യുന്നതാണ് കാണുന്നത്.
ഉം.
അത് കണ്ടപ്പോൾ ഇദ്ദേഹം അതിനെപ്പറ്റി പറയാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ധ്യാനഗോചരമായിട്ട് ഒരു ധ്യാതാവിന് ധ്യാനഗോചരമായ വിഷയം വേറൊരു ഉപാസകർ ഇരുന്ന് കാണുക എന്ന് പറയുന്നത് അത് സാമാന്യ വിഷയമല്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇവിടെ നമുക്ക് മുന്നോട്ട് പോകാൻ ഇനി എന്തോ ഉണ്ട് എന്നുള്ളത് ബോധ്യമായി.
അതെ.
അതിനുശേഷം ഞാൻ ചുരുക്കി പറയാം. അതിനുശേഷം ഒരു ദിവസം ഞാൻ എൻ്റെ ഉപാസനാ പദ്ധതികൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് ശ്രീധർമ്മശാസ്താവിൽ നിന്നും മാർഗദർശനം വേണമെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഞാൻ പൂജയിൽ പ്രാർത്ഥനയിൽ വെക്കാം ഭഗവാന്റെ അടുത്ത് എന്ന് പറഞ്ഞ് അദ്ദേഹം പൂജയിൽ പ്രാർത്ഥനയിൽ വെച്ചു.
ഉം. ഉം. ഉം, ഉം.
അതിനുശേഷം ഇദ്ദേഹം ചോദിച്ചത്, ഭഗവാൻ ചോദിക്കുന്നത് അങ്ങയ്ക്ക് ഈ സാധനം കൊണ്ട് എന്താ ഉദ്ദേശം, എന്താണ് ലക്ഷ്യം എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്.
ഉം. ഓ ഓ. ഉം, ഉം. ഉം.
അതിനുശേഷം ഭഗവാൻ മറുപടി തരുമെന്ന്.
ഉം, ഉം.
ഓ ഞാനിത് രണ്ട് മൂന്ന് ദിവസം മടങ്ങി വരാനുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഇവിടുന്ന് പോയി.
ഉം.
ആ ചോദ്യം, ഭഗവാന്റെ ആ ചോദ്യം, എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം, എന്ത് സാധനയ്ക്ക് എന്ത് ഉദ്ദേശമാണെന്ന് ചോദിച്ച് ചോദ്യം മനസ്സിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അത് പക്വമായിട്ട് എനിക്കായിട്ടൊന്നും വേണ്ട, അഖണ്ഡ ഭാരത രാഷ്ട്ര രക്ഷയ്ക്കായിട്ട്, സനാതന ധർമ്മ രക്ഷയ്ക്കായിട്ട് എന്ത് സാധന ഞാൻ ചെയ്യണമെന്നുള്ളത് ഭഗവാൻ സൂചിപ്പിച്ച് തരണം.
ഉം. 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 ഉം.
ഇത് എൻ്റെ പ്രാർത്ഥനയാണ്.
ഉം.
ഇത് ഭഗവാന്റെ അടുത്ത് വെച്ചപ്പോൾ ഭഗവാൻ സ്വീകരിച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് എന്നെ ഭഗവാൻ ഏറ്റെടുക്കുന്നതെന്ന് പറയില്ലേ, എന്നെ അങ്ങനെ ഏറ്റെടുത്തു ഭഗവാൻ.
അതെ അതെ അതെ.
അങ്ങനെ അവിടുന്ന് ഭഗവാൻ നൽകുന്ന മാർഗദർശനം രണ്ട് രീതിയിലാണ്.
ഉം.
ഒന്ന്, സ്വാമി പറയും, ശർമാജി ഫോൺ എടുത്ത് പറയും, ശർമാജി ഇപ്പോൾ ഒഴിവുണ്ടോ, ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ധ്യാനത്തിന് ഇരിക്കാമോ?
ഉം. ഉം. ഉം.
ഇരിക്കൂ, എന്നാൽ ഇവിടുന്ന് ചില കാര്യങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള സൂചന തരും.
ഉം. ഉം.
ഞാനവിടെ ശുദ്ധമായിട്ട് ഇരുന്ന് ധ്യാനത്തിനിരിക്കുമ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ എനിക്ക് എന്ത് ദൃശ്യങ്ങളാണ് വരുന്നത് അത് ഞാൻ മനസ്സിൽ ശേഖരിച്ചു വെച്ചിട്ട് പിന്നീട് സമയം കിട്ടുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് പറയും.
ഉം. ഉം.
പറയുമ്പോൾ ശർമാജി ആ കണ്ടതിന് കാരണം ഇന്നതാണ്, അതിനിങ്ങനെ പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇതിൻ്റെ സ്പഷ്ടീകരണം നേരെ ഇദ്ദേഹം തരുന്നു.
ഓ ഓ. ഉം. ഉം. ആയിരുന്നു.
ഇത് ഒരു രീതിയിലാണെങ്കിൽ അതിനുശേഷം ഇപ്പോൾ വർഷങ്ങൾ ഇത്രയായി, ഏഴു വർഷങ്ങളായി.
ഉം. ഉം. ഉം.
ഈ ഏഴ് വർഷത്തിന്റെ കാലാവധിയിൽ പല കടമ്പകളെയും ഭഗവാൻ കയറ്റിവിട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏറ്റവും അടുത്ത കാലത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഋഷികേശത്തെ എയിംസ് ക്യാമ്പസിലെ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ യോഗം, ആയുർവേദം, അതുപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യം, ഇതിനെക്കുറിച്ച് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിരുന്നു.
ഉം. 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 ഉം.
യോഗം, യജ്ഞം, ആരോഗ്യം.
ഉം. ഉം.
ഇത് ഇതിൽ എൻ്റെ ഒരു പ്രബന്ധം ഞാൻ അയച്ചു കൊടുത്ത് അവർ സ്വീകരിച്ചു, അതിനെ എന്നെ വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിന് പോയ എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്നും ഒരു പ്രേരണ, അദ്ദേഹം ശർമാജി എനിക്ക് ഒരു വല്ലാത്തൊരു തീവ്രമായ ഒരു ഉൾപ്രേരണ വരുന്നത് അങ്ങ് ജ്വാലാമുഖി ദേവിയുടെ ദർശനം ചെയ്യേണ്ടതാണ്, അത് കൈ ചെയ്തിട്ട് ഇങ്ങോട്ട് മടങ്ങി വരണം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
ഉം. ഓ. ഉം. ഉം.
ഇത് എനിക്ക് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അത് സൂക്ഷ്മമായിട്ട് അവിടെ കിടപ്പുണ്ട്.
ഉം. എളുപ്പമുണ്ട്.
അപ്പൊ ഇദ്ദേഹം തീവ്രമായിട്ടത് പ്രകടിപ്പിച്ചപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇന്റർനെറ്റിൽ ജ്വാലാമുഖി ക്ഷേത്രം ഹിമാചൽ പ്രദേശിലാണ്, ഞാൻ ഋഷികേശത്താണ്, അവിടെ നാനൂറ്റി ചില്ലാനും കിലോമീറ്റർ പോകണം.
ഉം. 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 ഉം.
അപ്പോൾ അതിന് വേണ്ട വാഹനം, ബസ്സൊക്കെ ആണെങ്കിൽ ട്രെയിനൊക്കെ ആണെങ്കിൽ ആകെ അലഞ്ഞു പോകും.
ഉം. ഉം.
അപ്പോൾ അതിന് കാറ്, അതിന് വേണ്ട കാറ് ബുക്ക് ചെയ്തു.
ഉം.
ചുരുക്കി പറയാം, അവിടെ പോയി ദർശനം കിട്ടി. അമ്മയുടെ ദർശനം കിട്ടുമ്പോൾ പത്ത് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
വെളുപ്പിന് അഞ്ചര മണിക്ക് കയറാൻ തുടങ്ങിയത് ആറു മണിക്ക് മേലെത്തി.
ഉം.
സാന്നിധ്യത്തിൽ ദർശനം കിട്ടി. അവിടുത്തെ മുഖ്യ പുരോഹിതൻ്റെ അടുത്ത് എൻ്റെ സങ്കല്പ പ്രാർത്ഥനകൾ പറഞ്ഞു. അദ്ദേഹം അമ്മയുടെ അനുഗ്രഹം നേരിട്ട് സ്വീകരിക്കാൻ, ജ്വാലയിൽ നിന്ന് സ്വീകരിക്കാൻ അനുവദിച്ചു.
ഓ.
അതിനുശേഷം അവിടുന്ന് തിരിച്ച് രാത്രി എട്ട് എട്ട് മണി എട്ടേകാൽ മണിയായി ഋഷികേശ് തിരിച്ചു വന്നപ്പോൾ.
ഉം. ഉം.
സത്യം പറയാമല്ലോ, അമ്മയുടെ മടിയിൽ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട് ഹിമാചൽ പ്രദേശിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി കാണിച്ചു തന്നു. ഇങ്ങനെ കൊണ്ടുവന്ന പോലെ ഒരു ആ യാത്രാക്ലേശം ഇല്ലാതെ കൊണ്ട് മടങ്ങിയെത്താൻ സാധിച്ചു.
ഉം. ഉം.
ഇതാണ് ഏറ്റവും അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ളൊരു എന്താ പറയുക അത്ഭുതകരമായിട്ടുള്ളൊരു അനുഭൂതിയും അനുഗ്രഹവും.
ഉം. അതെ.
ഇങ്ങനെ ഈ പ്രയത്നം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ക്ഷേത്ര ചൈതന്യ ഗവേഷണ കേന്ദ്രം ഇതൊരു നൂതന സങ്കല്പമെന്ന് പറയാം.
ഉം. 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 ഉം.
കാരണം നമ്മൾ ക്ഷേത്രജ്ഞൻ എന്ന് പറയും ഒരു ഒരു പാരിഭാഷിക പ്രയോഗം ഭഗവത്ഗീതയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ശരീരങ്ങളിലും ക്ഷേത്രജ്ഞൻ ഞാനാണ് അർജുന എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. എന്നാൽ ഈ ഈ ശരീരത്തിൽ ജീവിക്കുന്നത് ജീവനാണ്.
ഉം.
ആ ജീവനും ഈ ശരീരത്തിലുണ്ട്. ഇതിന്റെ രക്ഷകനും സൃഷ്ടികർത്താവും സംരക്ഷ സംഹാരകനുമായ ഈശ്വരനും ഈ ശരീരത്തിലുണ്ട്. അപ്പൊ രണ്ടുണ്ട്.
ഉം.
രണ്ടുണ്ടെന്ന് പറയുന്നത് വേദമന്ത്രങ്ങളിൽ പറയുന്ന ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നു. ഒന്ന് പഴം തിന്നുന്നു, ഇന്നൊന്ന് ഈ വേറൊന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ
തൈത്തിരീയത്തിലാ പറയുന്നല്ലേ?
ആ തൈത്തിരി.
അത് തൈത്തിരീയത്തിലും കഠോപനിഷത്തിലോ മുണ്ടകോപനിഷത്തിലും വരുന്നുണ്ട്.
തൈത്തിരീയത്തിൽ.
ദ്വാ സുപർണ സയുജ സഖായ, സഖാക്കളെ പോലെ രണ്ട് പക്ഷികള്, സുവർണ പക്ഷങ്ങളുള്ള ചൈതന്യ സ്വരൂപികളായ രണ്ട് പക്ഷികൾ, ഒന്ന് ഈശ്വരനും ഒന്ന് ജീവനും.
ഉം. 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 അതെ.
ജീവൻ കർമ്മഫലം സ്വാദോടുകൂടി ഭുജിക്കുന്നു, വേറെ ഒന്ന് ഈശ്വരൻ അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അത് നോക്കണം. ഈ ജീവാത്മാ പരമാത്മാവ് തന്നെ അത് തന്നെ.
പരമാത്മാവാണ്, അതാണ്. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്ന ക്ഷേത്രത്തില് ഈശ്വരനും സാന്നിധ്യം കൊള്ളുന്നു, ജീവനും സാന്നിധ്യം കൊള്ളുന്നു.
ഉം.
ജീവൻ പൂജകനും ഈശ്വരൻ ആരാധിക്കപ്പെടുന്നതും.
ഉം.
അപ്പൊ ഇതിനെക്കുറിച്ച് ഗവേഷണം എന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷേത്ര ചൈതന്യമാണ്.
അതെ, ഇത് ശരിക്കും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്.
ക്ഷേത്ര
അതെ അതെ.
സാധാരണ നമ്മൾ പറയുന്നത് ജീവാത്മാവ് മാത്രം അകത്തിരിക്കുന്നു, പരമാത്മാവ് പുറത്താണെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്.